Hi friends, welcome to Sheeba's Recipes. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മധ്യ തിരുവിതാംകൂറിലൊക്കെ സദ്യയ്ക്ക് ഉച്ചയ്ക്ക് ചോറിനൊപ്പം വിളമ്പുന്ന നല്ല ടേസ്റ്റായിട്ടും മണത്തിലുമുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ വറുത്തരച്ച സാമ്പാറാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ നമുക്ക് കുക്കറിലോട്ട് പരിപ്പിട്ട് കൊടുക്കാം. തുവരപ്പരിപ്പ് ഞാനിപ്പം ഇരുന്നൂറ് ഗ്രാം തുവരപ്പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ആ ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ കറക്റ്റായിട്ട് ടു ഫിഫ്റ്റി എം എൽ എന്ന് പറയുന്നത് തുവരപ്പരിപ്പ്, അരി, പഞ്ചസാര, അതുപോലെ മൈദ മാവ്, അങ്ങനെയുള്ള ഓരോ ഐറ്റംസിനും ഗ്രാമിൽ വ്യത്യാസം വരും. അപ്പോൾ ചില കമൻറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ നൂറ്റമ്പത് ഗ്രാമാണോ ഗ്രാമിൽ പറയുമ്പോൾ ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഞാൻ ഗ്രാമിൽ അളവ് പറയുമ്പോൾ അതിന് വ്യത്യാസം വരും. ചിലപ്പം നൂറ്റമ്പത് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം അങ്ങനെയൊക്കെ ആയിരിക്കും. അത് ഓരോ സാധനത്തിൻ്റെ അനുസരിച്ച് ഗ്രാമിൽ നമ്മൾ വെയിറ്റ് പറയുമ്പം വ്യത്യാസം വരും ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ എടുത്താലും. ഇപ്പോൾ ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ തുവരപ്പരിപ്പ് എടുക്കുന്ന പോലല്ല ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഇപ്പം മൈദാമാവൊക്കെ അളക്കുമ്പം ഗ്രാമിൽ വ്യത്യാസം വരും. അങ്ങനെ ഓരോന്നിനും വ്യത്യാസമുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സാമ്പാറിലോട്ട് ചെറിയ ഉള്ളി മൊത്തം ഞാൻ നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു എഴുപത്തഞ്ച് ഗ്രാം. അത്യാവശ്യം വലിപ്പമുള്ള ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു തക്കാളി അതും ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം മൂന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പ് എടുത്ത അതേ കപ്പിൽ തന്നെ മൂന്നര കപ്പ് വെള്ളം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിക്കാം. അപ്പോൾ സാമ്പാറിലിടാൻ വേണ്ടി കുറച്ച് പച്ചക്കറി ഞാൻ കഴുകി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു മുരിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, നൂറ് ഗ്രാം വെയിറ്റ് വരുന്ന ഒരു ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസ് വലിപ്പമുണ്ട്. പിന്നെ മീഡിയം സൈസിലെ ഒരു തക്കാളി, ചെറിയൊരു പീസ് മത്തങ്ങ, ഇത്രയേ ഉള്ളൂ പീസ്, ചെറിയൊരു പീസ് മതി. പിന്നെ വലിയൊരു ക്യാരറ്റ്, കുറച്ച് കുമ്പളങ്ങ, കുമ്പളങ്ങ അല്ലെങ്കിൽ വെള്ളരിക്ക എടുത്താൽ മതി. ഇത് രണ്ടിലേത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പം ഒരു മുന്നൂറ് ഗ്രാം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് എടുത്തത്. അതിൻ്റെ തൊലി ചെത്തണമെന്നില്ല, നല്ലതായിട്ട് ചിരണ്ടി എടുത്താൽ മതി. പിന്നെ രണ്ട് വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക നമ്മളിനി വഴറ്റി ചേർക്കുന്നുണ്ട്. അതുപോലെ തക്കാളി ഒരെണ്ണം കൂടി വേണം, അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ക്യാരറ്റ് ഞാൻ വലിയൊരെണ്ണം എടുത്തത്. പിന്നെ ഇതിലോട്ട് മീഡിയം സൈസിലെ ഒരു സവാള, അതുപോലെ ചെറിയ ഉള്ളി. നമ്മൾ ആദ്യമേ ചെറിയ ഉള്ളി കുറച്ചിട്ടായിരുന്നു, അതായത് നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് വേണ്ടുന്നത്. പകുതി ഇട്ടായിരുന്നു, ബാക്കി പകുതി ഇതൊരു എഴുപത്തഞ്ച് ഗ്രാമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇരുപതെണ്ണം കാണും. പിന്നെ മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് വഴുതനങ്ങ, അത് അരിഞ്ഞൊന്ന് വെള്ളത്തിലിടണം കുറച്ച് നേരം, അപ്പോഴതിൻ്റെ കാരമൊക്കെ പോയി കിട്ടത്തുള്ളൂ. എന്നിട്ട് ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ആറ് പച്ചമുളക്. ഇപ്പം പരിപ്പൊക്കെ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് വെന്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ഈ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഇട്ട് കൊടുക്കാം.
നിങ്ങൾ ഓപ്പണിലാണ് വേവിക്കുന്നെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലായതുകൊണ്ട് ഇടുന്നില്ല. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ചുപ്പ്, ഒരു ഒന്നര ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ശരിക്കും പരിപ്പ് വേവാൻ ഒരു മൂന്ന് വിസിലൊക്കെയാണ് വേണ്ടുന്നത്. അപ്പം നമ്മൾ രണ്ട് വിസിലേ വെച്ചുള്ളായിരുന്നു. ഇനി ഈ പച്ചക്കറിയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളിനി ഒരു വിസിലും കൂടെ വെക്കും. അപ്പോൾ അത് പാകത്തിന് വെന്തോളൂ. അത്യാവശ്യം നല്ലതായിട്ട് പരിപ്പ് വേവണം, എങ്കിലേ സാമ്പാറിന് കൊഴുപ്പ് കാണത്തുള്ളൂ. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ രണ്ട് കപ്പ്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ മതി. ഒരു വിസിലാകുമ്പോൾ ഓഫ് ചെയ്യണം. ഇപ്പോൾ ഈ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ വിസിൽ വന്നു കഴിഞ്ഞിട്ട് മുഴുവൻ ആവിയും പോകുന്നിടം വരെ വെയിറ്റ് ചെയ്യേണ്ട. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ആവി ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് തട്ടിക്കൊടുക്കാം. വെയിറ്റിൻ്റെ ആ ഭാഗത്ത് തവി കൊണ്ട് കുറച്ച് കുറച്ച് നമുക്ക് ആവി ഒന്ന് കളഞ്ഞെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ കഷ്ണം ഒരുപാട് വേവത്തില്ല. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചേക്കുവാ. ഇനി നമുക്ക് കടുക് വറുത്തിട്ട് വെണ്ടയ്ക്കയും ഒക്കെ ഒന്ന് വഴറ്റി ചേർക്കാനുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കടുക് വറുക്കാനൊക്കെ എടുക്കുന്ന അത്രയും. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ രണ്ട് നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലോട്ട് ആറ് വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ശകലം ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ മതി. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ മൂത്തിട്ടുണ്ട്, ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമേ കുറച്ച് ഇട്ട് കൊടുത്തായിരുന്നു കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ നേരത്ത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ സാമ്പാർ പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഇത്. പിന്നെ ആവശ്യത്തിന് കായപ്പൊടി ഒരു ഒന്നര ടീസ്പൂണൊക്കെ വേണ്ടി വരും. കായമൊക്കെ നിങ്ങളുടെ മണത്തിനനുസരിച്ച് നോക്കി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഇട്ട് മൂപ്പിക്കണ്ട. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയാൽ മതി. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളിയും കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഈ തക്കാളി ഒരുപാട് നേരം വഴറ്റണ്ട, കുറച്ചൊന്ന് വാടിയാൽ മതി. ഇത്രയും മതി. ഇനി ഇതിലോട്ട് പുളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പിഴിപുളി എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം ലെമൺ സൈസ് വലിപ്പത്തിൽ. അത് കുറച്ചൊന്ന് പിഴിഞ്ഞിട്ടുണ്ട്. പുളിയൊക്കെ സാമ്പാറിന് ഒരുപാട് വേണ്ട, ലൈറ്റായിട്ട് അറിയുന്ന പോലെ ചേർത്താൽ മതി. ഒരുപാടങ്ങ് മുന്നിട്ട് നിൽക്കരുത്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചത്. നല്ലതായിട്ട് ചൂടാക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പുളി വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇനിയും ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. കുറച്ചും കൂടെ കറിവേപ്പില ഇടുക. അതുപോലെ കുറച്ചുപ്പ്. ഇതിപ്പോൾ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തീനൊരു മീഡിയത്തിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഇടയിലിടാം. ഇതിലോട്ട് ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഇഞ്ച് സൈസൊക്കെ വരത്തുള്ളൂ. ഇത് ചിരണ്ടി എടുക്കുവാണെങ്കിൽ ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണൊക്കെ. ഇതിട്ടാൽ മധുരമൊന്നും കാണത്തില്ല, സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് വരത്തേ ഉള്ളൂ. നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ കായപ്പൊടിയും വേണമെങ്കിൽ ചേർക്കാം. ഒരു ശകലം പുളിയും കൂടി ചേർക്കുക. അതുപോലെ ഉപ്പും കൂടെ നിങ്ങളത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ കായപ്പൊടിയും കൂടെ ഞാനൊരു അര ടീസ്പൂണും കൂടെ ചേർക്കുക. അപ്പം നിങ്ങൾ ഈ സമയത്ത് ടേസ്റ്റ് നോക്കണം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ സാമ്പാർ എത്രയും തിക്നെസ് വേണം അതനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിലിരിക്കുന്നത്. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ആറി കഴിയുമ്പോഴൊക്കെ ഒന്നും കൂടെ കട്ടിയാകും. അപ്പോൾ ഈ സമയത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച വെള്ളം വേണം ഒഴിക്കാൻ, പച്ചവെള്ളം ഒഴിക്കരുത്. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഒരുപാട് നേരം വേണ്ട, ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളച്ചാൽ മതി. അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. മല്ലിയില ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ആറുമ്പോൾ കുറച്ചും കൂടെ കട്ടി വരും. ഇപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഓഫ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാമ്പാറാണ്. സദ്യക്കൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.